പട്ടാമ്പി പാലത്തിൽ ശാസ്ത്രീയമായ പരിശോധന വൈകുന്നതിൽ സർക്കാരിന്റെയും വകുപ്പിന്റെയും ഗുരുതരമായ വീഴ്ചയാണെന്ന് VK Sreekandan MP. എത്രയും വേഗം പാലത്തിന്റെ പരിശോധനകൾ പൂർത്തിയാക്കി കൈവരികൾ സ്ഥാപിച്ച് ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നും VK Sreekandan MP പറഞ്ഞു. പട്ടാമ്പി പാലം സന്ദർശിക്കാൻ എത്തിയതായിരുന്നു MP.
പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് കൈവരികൾ നശിച്ച പട്ടാമ്പി പാലത്തിലൂടെ കാൽനട യാത്ര മാത്രമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. കൂടുതൽ പരിശോധനകൾ വേണമെന്നാണ് അധികൃതർ പറയുന്നത്. ശാസ്ത്രീയമായ പരിശോധനകൾ വേഗത്തിലാക്കണം. ഇക്കാര്യം സർക്കാരിനോട് ആവശ്യപ്പെടും. വിഷയം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും VK Sreekandan MP പറഞ്ഞു.
ഒരു ദിവസം പതിനായിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന, അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്യാനുള്ള സൗകര്യത്തിനോ അല്ലെങ്കിൽ അതിനുള്ള സന്തോഷത്തിനോ അല്ല, അവരുടെ നിത്യ വരുമാനത്തിന് വേണ്ടി എത്രയോ പേര് രണ്ട് ഭാഗത്തേക്കും കടക്കേണ്ടതാണ്. അതുകൊണ്ട് കിലോമീറ്ററുകൾ മാറി വേണം ഇപ്പൊ യാത്ര ചെയ്യാൻ. ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് അത്ര ഒരു നല്ല കാര്യമല്ല, എളുപ്പമല്ല. അതുകൊണ്ട് സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ട് ഇടപെടണം. ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ ഈ പാലത്തിന്റെ ബലക്ഷയം ഉണ്ടെങ്കിൽ അത് പരിശോധിക്കണം. എത്രയും പെട്ടെന്ന് കൈവരികൾ പുനഃസ്ഥാപിക്കണം. ഇത് ഗതാഗതത്തിനായി തുറന്നു കൊടുക്കണം എന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. ആ അഭിപ്രായം സർക്കാർ പരിശോധിച്ച് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് തന്നെ മുഖ്യമന്ത്രിക്ക് ഞാൻ കത്ത് നൽകുന്നുണ്ട്, ചീഫ് എഞ്ചിനീയർക്ക് കത്ത് നൽകുന്നുണ്ട്. ഇപ്പോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള ഒരു പരിശോധന നടന്നിട്ടുണ്ട്.
നിലവിൽ പട്ടാമ്പിക്കാർ ആശങ്കയിലാണ്. 5 ദിവസമായി പാലത്തിൽ വാഹനങ്ങൾ കടന്നുപോകാൻ സാധിച്ചിട്ടില്ല. പാലത്തിന്റെ ബലക്ഷയവുമായി ബന്ധപ്പെട്ട പ്രാഥമിക പരിശോധന മാത്രമേ നടന്നിട്ടുള്ളൂ. എന്നാൽ ഇത്രയും ദിവസമായിട്ടും വേണ്ടത്ര ശാസ്ത്രീയ പരിശോധന നടത്താൻ കഴിയാത്തത് സർക്കാരിന്റെയും വകുപ്പിന്റെയും ഗുരുതര വീഴ്ചയാണെന്നും VK Sreekandan MP കുറ്റപ്പെടുത്തി.
കാര്യമായ ബലക്ഷയം പാലത്തിന്റെ അടിത്തട്ടിലൊന്നും ഇല്ലെന്നാണ്. കാരണം വെള്ളം ഇതിലും വലിയ രീതിയിൽ വെള്ളം വന്നിട്ടുണ്ട്, ഓവർഫ്ലോ ചെയ്ത് പലതവണ പോയിട്ടുണ്ട്. പാലത്തിന്റെ അടിത്തട്ടിലൊന്നും ഇതുവരെയും കുഴപ്പം വന്നിട്ടില്ല. ഏതാനും ചില കല്ലുകൾ ഇളകി വീണതാണ് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ കാണാൻ കഴിയുന്നത്. ഞങ്ങളൊന്നും എഞ്ചിനീയർമാരല്ല. ഒരു വിദഗ്ധ സംഘം എത്രയും പെട്ടെന്ന് പരിശോധിച്ച് ഒരു തീർപ്പ് കൽപ്പിക്കണം. രണ്ട് കൈവരികൾ എത്രയും പെട്ടെന്ന് നിർമ്മിക്കണം. ഇതിനധികം ദിവസമൊന്നും വേണ്ട, ഒരാഴ്ച കൊണ്ട് കൈവരികൾ ശരിക്കും ചെയ്യാം.
ഞായറാഴ്ച ഉച്ചയോടെയാണ് MP പട്ടാമ്പി പാലം സന്ദർശിച്ചത്. കോൺഗ്രസ് നേതാക്കളും MPക്കൊപ്പം ഉണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.